ക്രിസ്തുവിലുള്ള വിശ്വാസം അത് വ്യർത്ഥമായി പോകത്തില്ല. ആ വിശ്വാസം ശക്തിയുള്ളതും വിടുതൽ പ്രദാനം ചെയ്യുന്നതുമാണ്. വിശ്വാസത്തോടുകൂടിയുള്ള നമ്മുടെ പ്രവൃത്തികൾ എപ്പോഴും പുതിയ അത്ഭുതങ്ങളിലേക്കും വലിയ നന്മയിലേക്കും നമ്മെ നടത്തുവാനിടയായിത്തീരും. മർക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം 24 മുതൽ 34 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ 12 വത്സരമായി രക്തസ്രാവം ബാധിച്ച ഒരു സ്ത്രീയുടെ ചരിത്രം നമുക്ക് കാണുവാൻ കഴിയുന്നു. അതെ, അവൾ വിശ്വാസത്തോടെ ക്രിസ്തുവിൻ്റെ വസ്ത്രത്തിൻ്റെ അഗ്രം തൊടുവാൻ തയ്യാറായി. അതെ, അവളുടെ വിശ്വാസം വളരെ വലുതായിരുന്നു. അതിനെ അവൾ മുറുകെ പിടിച്ചു. വാഗ്ദത്തങ്ങൾ അവളെ ശക്തീകരിപ്പാൻ കാരണമായി. 12 വർഷമായി അവൾ ബാധിക്കപ്പെട്ടിരുന്നെങ്കിലും അവളുടെ ബാധ്യതകളുടെ നടുവിൽ കർത്താവിൻ്റെ അത്ഭുതം അവളുടെ മേൽ പ്രവർത്തിക്കും എന്ന് അവൾ മനഃപൂർവ്വമായി വിശ്വസിക്കുകയും ദൈവത്തെ അറിയുകയും ചെയ്തു. പിന്നത്തേതിൽ അവളുടെ ജീവിതത്തിൽ അത്ഭുതത്തിന് കാരണമാകത്തക്കവണ്ണം ദൈവപ്രവൃത്തി അവളുടെ മേൽ വെളിപ്പെട്ടു വന്നു. ദൈവവചനം നാം പഠിക്കുമ്പോൾ ഒരു കാര്യം നാം വ്യക്തമായി മനസ്സിലാക്കണം. വിശ്വാസം ശക്തിയുള്ള ഒരു താക്കോലാണ്. എബ്രായ ലേഖനം 11-ാം അധ്യായം അതിൻ്റെ 6-ാം വാക്യം വായിക്കുമ്പോൾ, വിശ്വാസം കൂടാതെ ആർക്കും ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയത്തില്ല. മാത്രമല്ല, വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാണ്. അതെ, വിശ്വാസം എന്നത് കാണാത്തതിൻ്റെ നിശ്ചയമാണ്. 2, വിശ്വാസം എന്നത് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കാരണമായി തീരണം. 3, വിശ്വാസം എന്നത് ദൈവിക അവകാശത്തെ കൈവശമാക്കുവാൻ നമ്മെ സഹായിക്കുന്ന ഒന്നാണെന്ന് നാം അറിയണം. 4, വിശ്വാസം എന്നത് നമ്മുടെ ഭയത്തെ പുറത്താക്കി പ്രതിസന്ധികളെ അതിജീവിക്കുവാൻ നമ്മളെ ശക്തീകരിക്കുന്ന ഒന്നാണെന്ന് നാം തിരിച്ചറിയുക. മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം 8-ാം വാക്യം പഠിക്കുമ്പോൾ ശതാധിപൻ യേശുവിനോട് പറയുകയാണ്, എൻ്റെ ബാല്യക്കാരത്തി വളരെ കഷ്ടത്തിലായിരിക്കുന്നു. എന്നാൽ യേശു സൗഖ്യമാക്കുവാൻ തയ്യാറാകുമ്പോൾ ബാല്യക്കാരൻ പറയുകയാണ്, നീ എൻ്റെ പുരയ്ക്കകത്തു വരുവാൻ ഞാൻ യോഗ്യനല്ല. അതെ, വിശ്വാസമുള്ളവന് വേണ്ടി പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ അതിവേഗത്തിൽ ചലിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ ശക്തിയുണ്ട്. അതെ, വിശ്വാസത്താൽ ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവരുമേ ഇന്ന് നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ഏത് പ്രതിസന്ധിയെയും ദൈവം വിടുതലയച്ച് സഹായിക്കുന്ന ദൈവമാണ്. 12 വർഷമായി വൈദ്യന്മാരാൽ ഏറിയോന്ന് സഹിച്ച ആ സഹോദരിയെ സംബന്ധിച്ചിടത്തോളം അവളുടെ സാഹചര്യവും പശ്ചാത്തലവും യേശുവിൻ്റെ അടുക്കലേക്ക് ചെല്ലുവാൻ ഉതകുന്നതായിരുന്നില്ല. എങ്കിലും അവൾ യേശുവിൻ്റെ അടുക്കൽ ധൈര്യസമേതം കടന്നു ചെല്ലുവാൻ തയ്യാറായി. അത് അവൾക്ക് അത്ഭുതത്തിന് കാരണമായി തീർന്നു. ഒരുപക്ഷെ ഇന്ന് മനുഷ്യരാൽ സഹായിക്കുവാൻ കഴിയാത്ത ഒത്തിരി പ്രതിസന്ധികളുമായി ഞാനും നിങ്ങളും നടന്നു നീങ്ങുന്നുണ്ടാകാം. എന്നാൽ ആ പ്രതിസന്ധികളുടെ എല്ലാം നടുവിൽ ദൈവത്തിൻ്റെ അത്ഭുതം നമ്മളുടെ മേൽ വെളിപ്പെട്ടു വരും. അതുകൊണ്ട് വിശ്വാസത്തിൽ ശക്തി പൂണ്ട് വിശ്വാസം അത് എന്നും അത്ഭുതം ചെയ്യുവാൻ കഴിവുള്ളതാണെന്നുള്ള തിരിച്ചറിവോടെ ധൈര്യത്തോടെ ക്രിസ്തുവിൽ വിശ്വസിച്ച് നമുക്ക് മുൻപോട്ട് പോകാം. ദൈവം നമ്മെ ഏവരെയും സഹായിക്കട്ടെ.